ക്രിസ്ത്യൻ സംഘടനയായ Christian Association and Alliance for Social Action CASA ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകുന്നതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇന്ന് ഏറ്റവും ചർച്ചയാകുന്നത്. ഇതൊരു തീവ്ര വർഗീയ സംഘടനയാകണമെന്നുള്ള MLA kT ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പും വാർത്താ പ്രാധാന്യം കൂട്ടി. CASA സ്ഥാപകരിൽ ഒരാളും സംസ്ഥാന പ്രസിഡന്റുമായ കെവിൻ പീറ്റർ ന്യൂ ഇന്ത്യ എക്സ്പ്രസിന് നൽകിയ പ്രതികരണത്തിൽ ദേശീയതയിൽ അധിഷ്ഠിതമായ BJPയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് രൂപം നൽകാനാണ് ശ്രമം എന്ന് പറഞ്ഞു. കേരളത്തിലെ 17 ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ തങ്ങൾക്ക് ഉണ്ടെന്നാണ് കാസയുടെ അവകാശവാദം. കെവിൻ പീറ്റർ അടക്കം 6 പേർ ചേർന്ന് 2018-ലാണ് കാസായിക്ക് രൂപം നൽകിയത്. 2019-ൽ ഇത് സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തു. ഇസ്ലാമോഫോബിയ പരത്തുന്ന സംഘടന എന്ന ആരോപണം നേരിടുന്ന കാസ പൗരത്വ ഭേദഗതി നിയമം, ലവ് ജിഹാദ്, മുത്തലാഖ് തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണ്. ലവ് ജിഹാദിന്റെ ഇരയാണ് താനെന്നും കെവിൻ പീറ്റർ പറയുന്നു. തന്റെ ഒരേയൊരു മകൾ മുസ്ലിം യുവാവിനെ കല്യാണം കഴിക്കുന്നതിനു വേണ്ടി 2016-ൽ വീട് വിട്ടുപോയി. അതിനുശേഷം മകളെക്കുറിച്ച് ഒന്നും കേട്ടിട്ടില്ലെന്നും കെവിൻ പീറ്റർ പറയുന്നു. കേരള കോൺഗ്രസ് പാർട്ടിയെ ഒരു ക്രിസ്ത്യൻ പാർട്ടിയായി കാസ കണക്കാക്കുന്നുണ്ടെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടതായി വിശ്വസിക്കുന്നു. കേരള കോൺഗ്രസ് നിലവിൽ ദുർബലമാണ്. ഇതിന്റെ ഭാവി പ്രതീക്ഷ നൽകുന്നതല്ല. പഴയ പ്രതാപം കേരള കോൺഗ്രസ് വീണ്ടെടുക്കുമെന്ന് കരുതുന്നില്ലെന്നും കെവിൻ പറഞ്ഞു. ഇവിടെയാണ് കാസ രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സാധ്യത. ഈ വിടവ് പതുക്കെ നികത്താൻ കാസ രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയുമെന്നാണ് വിലയിരുത്തൽ. നിലവിലെ ധാരണ അനുസരിച്ച് കാസ ഒരു സ്വതന്ത്ര സംവിധാനമായി തുടരും. എന്നാൽ പുതിയ പാർട്ടി ഇതിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേകമായി നിലകൊള്ളും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ പിന്തുണയ്ക്കും. അത് സ്വതന്ത്രരാകാം, രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളാവാം. ഇവർ ദേശീയതയെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ അവർക്ക് അനുകൂലമായ സമീപനം കാസ സ്വീകരിക്കും. 2026-ൽ നടക്കുവാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകാനാണ് ആലോചിക്കുന്നതെന്നും കെവിൻ പീറ്റർ പറഞ്ഞു. കേരളത്തിൽ 20%-ൽ താഴെ മാത്രമാണ് ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളുള്ളത്. എന്നാൽ ഇവർക്ക് ഒരു ഏകീകൃത വിശ്വാസമോ നിലപാടോ ഇല്ല. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളുടെ മുഴുവൻ പിന്തുണ നേടി ശക്തമായ രാഷ്ട്രീയ പാർട്ടിയാകുവാൻ കഴിയുമെന്ന ധാരണ കാസ എന്ന സംഘടനയ്ക്ക് ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. UDFിൽ മുസ്ലിം ലീഗ് ചെലുത്തുന്ന അമിതമായ സ്വാധീനത്തിൽ ഒരു വിഭാഗം ക്രിസ്ത്യൻ ജനങ്ങൾ അതൃപ്തരാണ്. CPIM മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് ഉറപ്പിക്കുന്ന രീതിയിലാണ് സമീപിക്കുന്നത്. കേരളത്തിലെ ഇരു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അവഗണന നേരിടുന്നുവെന്ന ചിന്താഗതി ക്രിസ്ത്യൻ ജനങ്ങൾക്കുണ്ട്. എന്നാൽ കാസ രൂപീകരിക്കുന്നതിന് മുൻപായി തന്നെ BJPയെ പിന്തുണയ്ക്കുമെന്നുള്ള പ്രഖ്യാപനം 90% ക്രിസ്ത്യാനികളും കാസയെ തള്ളിപ്പറയുന്നതിന് കാരണമാകും.
RSSന്റെ പ്രാദേശിക സംഘടനകളുടെ ഭാഗത്തുനിന്ന് കേരളത്തിലെ വിവിധ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ പ്രതിസന്ധികൾ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും വൈദികരുടെ ഭാഗത്തു നിന്നും ഈ സംഘടനയ്ക്ക് പിന്തുണ ലഭിക്കില്ല. ക്രിസ്ത്യൻ സഭാ നേതൃത്വങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാതെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ക്രിസ്ത്യൻ ജനവിഭാഗത്തെയാണ് കാസ ലക്ഷ്യം വെക്കുന്നത്. കാസ ഒരു രാഷ്ട്രീയ പാർട്ടിയായി രൂപീകരിച്ചാലും സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്ത് വിജയിപ്പിക്കുവാൻ സാധിക്കില്ല. അതിനാൽ തങ്ങളുടെ പ്രത്യയശാസ്ത്രവുമായി ചേർന്ന് നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് കാസ സംഘടനയുടെ മറ്റൊരു പ്രതിനിധി പറഞ്ഞു. മധ്യ കേരളത്തിലും മലബാർ മേഖലയിലുമായി സംസ്ഥാനത്ത് 120 നിയോജക മണ്ഡലങ്ങളിൽ കമ്മിറ്റിയും ആകെ 22,000 അംഗങ്ങളുമുണ്ട് ഈ സംഘടനയ്ക്ക്. കേരളത്തിന് പുറമെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളുള്ള സംസ്ഥാനമാണ് മിസോറാം. 87% ജനങ്ങളും മിസോറാമിൽ ക്രിസ്ത്യൻ മതവിശ്വാസികളാണ്. മിസോറാമിലെ ഭരണ നേതൃത്വം നൽകുന്ന പാർട്ടിയായ സോറം പീപ്പിൾസ് മൂവ്മെന്റ് NDAയെ പിന്തുണയ്ക്കുന്നതുപോലെ കാസയും ഇന്ത്യയിലെ ഭരണ നേതൃത്വം നൽകുന്ന വലതുപക്ഷ പാർട്ടിയെ അനുകൂലിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാസ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു എന്ന വാർത്ത വന്നതിനു പിന്നാലെ കേരളത്തിലെ മാരക വിഷമുള്ള മതഭ്രാന്തന്മാരുടെ സംഘടനയാണ് കാസ എന്ന് ഇടത് സഹയാത്രികൻ kT Jaleel പ്രതികരിച്ചു. കാസ തീവ്ര ക്രിസ്ത്യൻ വർഗീയ സംഘടനയാണെന്നും ഹിന്ദു മുസ്ലിം വർഗീയത പോലെ തന്നെ ക്രിസ്ത്യൻ വർഗീയതയും നാടിനാപത്താണ് എന്നും kT Jaleel കുറിച്ചു. RSS, SDPI, Jamaat Islami എന്നിവയോട് kT Jaleel കാസയെ ഉപമിച്ചു. കാസ എന്ന സംഘടനയുടെ ആകെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ ക്രിസ്ത്യൻ മതത്തിൽ ഉൾപ്പെടുന്ന ചില ആളുകൾ സംസ്ഥാനത്ത് വളർന്നുവരുന്ന മുസ്ലിം സ്വാധീനത്തോടുള്ള വിരോധം മൂലം ശത്രുവിന്റെ ശത്രുവിനെ മിത്രമായി കണ്ട് BJPയെ പിന്തുണച്ച് അധികാര കേന്ദ്രത്തിൽ സ്വാധീനം ഉറപ്പിക്കുവാൻ ശ്രമിക്കുന്നു. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ രംഗം മതങ്ങളുടെ പേരിൽ വിഭജിക്കപ്പെടുന്നു എന്ന കാഴ്ച ഇതിലൂടെ ആശങ്കയോടെയാണ് കാണാൻ കഴിയുന്നത്. മതങ്ങളുടെ പേരിൽ ആളുകളെ ചേർത്ത് അധികാര കേന്ദ്രങ്ങളുടെ നേതൃസ്ഥാനത്ത് എത്തുവാനാണ് ചില ആളുകൾ താല്പര്യപ്പെടുന്നത്. മതങ്ങളുടെ പേരിൽ തീവ്ര ചിന്താഗതി ആ സമൂഹത്തിന്മേൽ കുത്തിവയ്ക്കുകയും മതവിദ്വേഷം പരത്തി സംഘടനയെ ശക്തിപ്പെടുത്താനുമാണ് ഓരോ വർഗീയ സംഘടനകളും ലക്ഷ്യമിടുന്നത്. ഈ സാഹചര്യത്തിൽ യഥാർത്ഥ ദൈവവിശ്വാസികൾ ഇവർ അണിയുന്ന മുഖംമൂടികൾ തിരിച്ചറിയുക. മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം പറയുന്ന ഓരോ പാർട്ടിയെയും തള്ളിപ്പറയുവാൻ രാജ്യത്തെ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു സഹോദരങ്ങൾക്ക് സാധിക്കണം.